നിപ്പ വീണ്ടും കേരളത്തിന്റെ പേടി സ്വപ്നമായി മാറുന്നു. നിപ്പ ബാധിച്ച് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ പാലക്കാട് സ്വദേശിയായ മുപ്പത്തെട്ട് വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഇവരുടെ സമ്പർക്ക പട്ടികയിലുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ നിരീക്ഷണത്തിലാണ്. കേരളത്തിലാകെ മുന്നൂറ്റി എൺപത്തിമൂന്ന് പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. എന്തിനാണ് കേരളം നിപ്പയെ ഇത്ര ഭയപ്പെടുന്നത്? കേരളത്തിൽ മാത്രം നിപ്പ എന്തുകൊണ്ട്? നിപ്പ വരുന്നത് വവ്വാലുകളിൽ നിന്ന് തന്നെയെന്ന് ഉറപ്പാണ്. നിപ്പയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മലേഷ്യയിലും തുടർന്ന് സിംഗപ്പൂരിലുമാണ് നിപ്പ വൈറസ് രോഗം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ സിലിഗുരിയിലാണ്. ഹിമാലയത്തിന്റെ താഴ്വരയിൽ സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറ് അടി ഉയരത്തിലാണ് സിലിഗുരി. ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും വലിയ പ്രാധാന്യമുണ്ട് ഉത്തര ബംഗാളിലെ ഈ പ്രദേശത്തിന്. എന്നാൽ കേരളത്തിൽ നിപ്പ വൈറസ് ആദ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലമാണ് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. അത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലും കോഴിക്കോട് ജില്ലയിൽ നിപ്പ ബാധയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളം ജില്ലയിലായിരുന്നു നിപ്പ റിപ്പോർട്ട് ചെയ്തത്. ഹെൻഡ്ര വൈറസുകളുമായി അടുത്ത ബന്ധമുള്ള ഹെനിപ്പ വൈറസ് ജെൻസിലെ പാരാമിക്സോ വിരിഡേ വിഭാഗത്തിൽപ്പെട്ട ആർ എൻ എ വൈറസുകളാണ് നിപ്പ വൈറസുകൾ. വവ്വാലുകളുടെ ശരീരത്തിൽ നൂറ്റാണ്ടുകളായി തന്നെ വളരെ സ്വാഭാവികമായി ഇവ കാണപ്പെടുന്നു. പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ട് ഭക്ഷണം കിട്ടാതെ വലഞ്ഞ വവ്വാലുകളുടെ ശരീരത്തിലെ വൈറസ് സാന്ദ്രത കുറയുകയും അങ്ങനെ അവയുടെ കാഷ്ടം, മൂത്രം, ശുക്ലം, ഉമിനീര് എന്നീ സ്രവങ്ങളിലൂടെ വൈറസ് വൻതോതിൽ പുറത്തേക്ക് വ്യാപിക്കാനും തുടങ്ങി. എന്തുകൊണ്ട് കേരളം? കേരളത്തിന്റെ കാലാവസ്ഥയും ഭൂമിശാസ്ത്ര ഘടകങ്ങളുമാണ് നിപ്പ വൈറസ് ഇവിടെ പടരാൻ കാരണം. പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് നിപ്പയുടെ കാര്യത്തിൽ ഒരു ഇക്കോളജിക്കൽ ഹോട്ട് പോയിന്റ് ആണ്. കോഴിക്കോടിന്റെ പല ഭാഗങ്ങളും ഇത്തരം നിപ്പ വാഹകരായ പഴന്തീനി വവ്വാലുകളുടെ ആവാസ കേന്ദ്രമാണ്. ഇതുതന്നെയാകാം നിപ്പയെ കോഴിക്കോടുമായി സ്ഥിരം ബന്ധിപ്പിക്കുന്ന ഘടകം. അതേസമയം ഈ പഴന്തീനി വവ്വാലുകളിൽ നല്ലൊരു പങ്ക് വയനാട്ടിലും ഇടുക്കിയിലുമുണ്ട്. ഈ രോഗം എല്ലാ വർഷവും എപ്പോഴെങ്കിലും ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ എന്താണ് കൃത്യമായ കാരണമെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സൂക്ഷ്മമായ പഠനങ്ങൾ ഇതിന് അത്യാവശ്യമാണ്. നിപ്പ ഒരു പാൻഡമിക് അല്ല, മറിച്ച് എപ്പിഡമിക് ആണ്. ഒരു രാജ്യത്തിന്റെ അതിർത്തി വിട്ട് ഒരു പകർച്ചവ്യാധി മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുമ്പോൾ അതിനെ പാൻഡമിക് എന്ന് വിളിക്കാം. ഒരു പരിമിതമായ പ്രദേശത്ത് അതിവേഗം പടരുന്നതാണ് എപ്പിഡമിക്. ഇത്തരത്തിൽ നിപ്പ ഒരു എപ്പിഡമിക് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. ഒന്നും ചെയ്തില്ലെങ്കിലും തനിയെ കെട്ടടങ്ങുന്ന ഒരു പകർച്ചവ്യാധി കൂടിയാണ് ഇത്. എന്നാൽ നിപ്പയ്ക്ക് മരണനിരക്ക് വളരെ കൂടുതലാണ് എന്നതാണ് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത്. നിപ്പ വൈറസ് അണുബാധയ്ക്ക് പ്രത്യേകമായി മരുന്നുകളോ വാക്സിനുകളോ നിലവിലില്ല. അതേസമയം നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ വാക്സിൻ വികസിപ്പിച്ചു വരികയാണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്.
റെസ്പിറേറ്ററി അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ സങ്കീർണതകൾ ചികിത്സിക്കാൻ തീവ്രമായ സഹായ പരിചരണം മാത്രമേ ശുപാർശ ചെയ്യുന്നുള്ളൂ. രോഗബാധ തടയുകയാണ് ഏറ്റവും ഫലപ്രദം. നിപ്പ രോഗാണു ശരീരത്തിൽ കടന്നാൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാൻ നാല് മുതൽ എട്ട് ദിവസം വരെ എടുക്കാം. പനി, തലവേദന, പേശിവേദന, ചുമ, ശ്വാസമുട്ടൽ, ബോധക്ഷയം, വയറുവേദന എന്നിവയെല്ലാമാണ് രോഗലക്ഷണങ്ങൾ. ഗുരുതരമായ കേസുകളിൽ എൻസെഫലൈറ്റിസും അപസ്മാരവും കാണുകയും തുടർന്ന് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കോമ സ്റ്റേജിലേക്ക് പോകുന്നതായും കാണുന്നു. രോഗിയുടെ സ്രവങ്ങളിലൂടെയാണ് രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് മരണത്തിന് കാരണമാകും. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് മരണനിരക്ക്. R T P C R, ELISA ടെസ്റ്റുകൾ വഴി രോഗനിർണയം നടത്താം. മരണമടയുന്ന രോഗികളുടെ അവയവങ്ങൾ ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രി പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയും. നേരത്തെ നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും ചികിത്സിക്കുകയും ചെയ്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനുമാകും. എല്ലാ വവ്വാലുകളിലും നിപ്പ വൈറസുകൾ ഉണ്ടാകണമെന്നില്ല. ഉണ്ടായാൽ തന്നെ അതിന്റെ സ്രവത്തിലുള്ള വൈറസിന്റെ എണ്ണം അഥവാ വൈറൽ ലോഡ്, ഓരോരുത്തരുടെയും പ്രതിരോധ ശേഷി എന്നിവയൊക്കെ ആശ്രയിച്ചാണ് രോഗാവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതാണ് വവ്വാൽ കടിച്ച പഴം തിന്ന എല്ലാവർക്കും നിപ്പ വരാത്തതിന്റെ പ്രധാന കാരണം. രോഗിയുടെ ശരീരസ്രവങ്ങളിൽ നിന്ന് രോഗം പടരാമെന്നതിനാൽ രോഗിയെ പരിചരിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തണം. ചികിത്സാ സമയത്ത് മാസ്കും കയ്യുറയും ധരിക്കണം. ഒപ്പം രോഗിയുടെ സമീപത്തു നിന്നും ഒരു മീറ്ററെങ്കിലും മാറി നിൽക്കണം. രോഗി മരണപ്പെട്ടാൽ മൃതദേഹം കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധിക്കണം. രോഗിയെ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകി വൃത്തിയാക്കണം. രോഗം പടരാതിരിക്കാൻ ഇങ്ങനെ മനുഷ്യന് പാലിക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്.